ഹായ്, അസ്സലാമു അലൈക്കും. ലൈക്ക് ഓക്കെ, അസ്സലാമു അലൈക്കും. ഫസ്റ്റ് ലൈക്കാണ്, ആദ്യം നിങ്ങളുടെ ലൈക്കാണ് വരാറ്. സന്തോഷം ഇൻഷാ അല്ലാ. എല്ലാവരെയും ലൈവിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വലൈക്കും അസ്സലാം. എന്താണ്, സുഖമല്ലേ? ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടാവൂലേ? സീനങ്ങോട്ട് വന്നിട്ടില്ല. ഇൻഷാ അല്ലാ തിങ്കളാഴ്ച വരുന്നാ തോന്നുന്നത്. ഇന്നലെ ഞാൻ ലൈവ് സമയത്ത് പെട്ടെന്ന് കട്ടായി ഞാനേ. ഓക്കെ ഇൻഷാ അല്ലാ. ഫുഡൊക്കെ കഴിച്ചോ? ഭക്ഷണം കഴിച്ചോ? ഓക്കെ, ഭക്ഷണമൊക്കെ കഴിച്ചെന്ന് വിചാരിക്കുന്നില്ലേ? എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു ഇൻഷാ അല്ലാ. നെറ്റ് വിഷയം കാരണമായി പെട്ടെന്ന് ഞാൻ വൈൻഡപ്പ് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടായി. എല്ലാവരും ഉണ്ടായിരുന്നു നമ്മളെ ഗ്രൂപ്പില്. ആ തുടക്കത്തിൽ ഞാൻ എല്ലാ നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് ലൈവ് സ്പീഡായപ്പോൾ നെറ്റ് പ്രശ്നമായി. എന്തായാലും ഇൻഷാ അല്ലാ ഇനി ശ്രദ്ധിക്കണം. നെറ്റ് കിടക്കിടക്ക് ഇങ്ങനെ സ്പീഡിൽ കട്ടാതെ കാരണേ നമുക്ക് ഇത് വരുന്നുണ്ട്. എന്തായാലും സന്തോഷം വന്നതിൽ. എന്താണ്, എല്ലാവർക്കും സുഖമാണ്. നമ്മളെ എല്ലാ ലൈവിൽ വരുന്ന എല്ലാവർക്കും സുഖമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇക്ക ഇവിടെ ലുബി ഒക്കെ ചോദിക്കുന്നുണ്ട്, ഒക്കെ മറുപടി ഒക്കെ കൊടുക്കുക ഭംഗിയായിട്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യട്ടാ, മറക്കരുത്. നമ്മളെ ലൈവില് പുതിയ ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം. ലൈക്കാണ് നമ്മളെ ഫസ്റ്റിലെ. ലുബി ഒന്നും പോയിട്ടില്ല, ലുബിയൊക്കെ ഉണ്ട് ഇവിടെ, ധൈര്യം. ആ നാളെ നാളെ എന്താ വെച്ച് കഴിഞ്ഞാൽ നാളെ തിങ്കളാഴ്ച വരുള്ളൂ, അഞ്ചാം തീയതി സ്കൂൾ തുറക്കുള്ളൂ അങ്ങനെ പറഞ്ഞു കേട്ടാ. കഞ്ഞി ഇന്ന് കഞ്ഞില്ല, ഇന്ന് റാഗിയുടെ ഒരു ഉമ്മ ഉണ്ടാക്കിയ ഒരു ഇതാണ്. റാ- ക- സീനെ പോയാൽ പിന്നെ കഞ്ഞി വെക്കില്ല. കഞ്ഞിയുടെ കോമ്പിനേഷനും കാര്യങ്ങളൊക്കെ അവൾക്ക് അറിയുള്ളൂ. ഇനി വന്നിട്ട് കഞ്ഞി ഉണ്ടാവുള്ളൂ. അപ്പോൾ വലിയ സിമ്പിളായിട്ട് ഫുഡൊക്കെ കഴിക്കുള്ളൂ. റാഗിയുടെ പത്തിരി അകിത്തിരി എന്തെങ്കിലുമൊക്കെ. കഞ്ഞി അത്ര മോശപ്പെട്ട സംഭവമല്ല കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ കഞ്ഞി ആനേ മതി.
നാല് പേരുള്ളൂ, രണ്ട് പേരുള്ളൂ, രണ്ട് പേരുള്ളൂ. ഉം എന്നൊക്കെ വരട്ടെ. രണ്ട് പേരുണ്ട്, രണ്ട് ലൈക്കായി. നേരത്തെ ഉണ്ടായിരുന്നു, നേരത്തെ ഉണ്ടായിരുന്നു. ആ നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പൊ രണ്ടുപേരുള്ളൂ. അതിനെ കൂടിയും കൂടിയും ഒക്കെ വരും. ഇപ്പൊ മൂന്ന് പേരായി. എല്ലാവരും ലൈക്ക് ചെയ്യാനൊക്കെ പറയുന്നുണ്ട്. എല്ലാവരും ലൈവിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഒക്കെ ഉഷാറായിട്ട് കമൻ്റൊക്കെ എഴുതുക. മൂന്ന് പേര് രണ്ട് ലൈക്ക്. ഇപ്പൊ നാല് പേരായി. ഓക്കെ ഓക്കെ ആ നാല് പേരും ലൈവിൽ വരിക കേട്ടോ. എല്ലാവരും കമൻ്റൊക്കെ എഴുതുക ഉഷാറായിട്ട്. ക്ലിയർ ഉണ്ടോ? സമയം ക്ലിയർ ഉണ്ടാവില്ലേ? ഇടയ്ക്ക് ക്ലിയർ പോകും, സൗണ്ടൊക്കെ പോകണ്ടേ? ഒക്കെ നിങ്ങൾ നിങ്ങൾക്ക് ബ്ലൂ നന്നായി ചേരുന്നുണ്ട്. പറഞ്ഞ പറഞ്ഞേ ഉള്ളൂ, ഒന്നും <laughs> കുഴപ്പമൊന്നുമില്ല, കുഴപ്പമില്ല. അത് ഞാൻ ഉദ്ദ- അത് ഉദ്ദേശിച്ച ബ്ലൂ എന്ന് പറയുന്നത് ബ്ലൂ കൊടുക്കുക എന്നുള്ളൊരു ഒരു പരിപാടി ഉണ്ടല്ലോ, അതൊക്കെ പെട്ടെന്ന് പോയത്. അതിന് നമുക്ക് പ്രവാചകൻ പറഞ്ഞ ഒരാൾക്കൊരു നന്മ ഉണ്ടെങ്കിൽ മുഖത്തോക്കി പറയണ പറഞ്ഞുള്ളത്. ഒരാൾക്കൊരു നന്മ ഹയറുണ്ടെങ്കിൽ മുഖത്തോക്കി പറയാ, അതുകൊണ്ട് പോയിട്ട് പറയില്ലേ വേണ്ടത്. നിങ്ങൾക്ക് ശരിയല്ല ഇട്ടാലും ശരിയാണത്. ഇൻഷാ അല്ലാ. നമ്മളെല്ലാവരും നമ്മൾ നമ്മളതായിട്ടുള്ള ഏ, നമുക്ക് ഈ സു- നമുക്ക് ഈ സൗന്ദര്യം എന്ന് പറയുന്നത് നമുക്ക് ഓരോരുത്തരെ നമ്മൾ ഓരോരുത്തർ കാണുന്ന ലെവലിലാണ്. അപ്പോൾ പിന്നെ വേറൊരാൾ നമ്മൾ കാണുന്ന ഏങ്കിൾ എങ്ങനെ ഇരിക്കും അതുപോലെ ഇരിക്കും. നമ്മളെല്ലാവരും ലോകത്ത് സുന്ദരന്മാരും സുന്ദരികളും തന്നെയാണ്. അവർ കുറൊക്കെ നമ്മൾ ഡ്രസ്സ് ഒരു ഘടകമായിട്ടാണ് നമ്മളെ നമുക്ക് മാച്ചാവുന്ന ഡ്രസ്സ് ഒരു ഘടകമാണ്. അത് വൃത്തിയിൽ ചെയ്യുമ്പോൾ ഞാൻ ചെറുപ്പം മുതലേ വളരെ ചെറുപ്പത്തിൽ തന്നെ ഡ്രസ്സിൽ വളരെ ശ്രദ്ധിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ കുറച്ച് കുറവാന്നുള്ളൂ. നല്ല ഡ്രസ്സിന് വേണ്ടി പൈസ നോക്കുന്ന ആളാണ് ഞാൻ. ക്ലിയർ ഉണ്ടല്ലേ? ആ മതി മതി. എന്നും ക്ലിയർ ഉണ്ടാവില്ലേ?
എല്ലാവരും ഇറങ്ങി വരും. എല്ലാവരും നാലാളുണ്ടല്ലോ, നാലാളെയും ഒന്നും കാണുന്നില്ലല്ലോ. ഇപ്പൊ രണ്ടാളായല്ലോ. വേറെ സുഖമാണ് പോകുന്നു. ഇങ്ങനെ ഓരോ ദിവസങ്ങൾ സമയം പോണ അറിയില്ല, സ്പീഡായിട്ട് സമയം ഫാസ്റ്റിങ്ങിലല്ലേ പോണത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇനി കുറച്ച് ദിവസം കൂടിയുള്ളൂ, രണ്ടായിരത്തി ഇരുപത്തി ആറായി. നമ്മൾ ഓരോ സെക്കൻഡുകളും നമ്മളിങ്ങനെ അടുത്തടുത്ത് വരികയാണ് മരണത്തിലേക്ക്. അങ്ങനെ നമ്മൾ ചിന്തിക്കേണ്ടത്. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പുതിയ ലൈവൊക്കെ കാണാൻ എന്താണ്? ആ ആ ആൾക്കാർക്ക് എന്റർടൈനറാണ് ആവശ്യം. കാര്യങ്ങൾ കാര്യങ്ങൾ പറയുമ്പോൾ ആൾക്കാർക്ക് അതൊന്നും കേൾക്കാൻ താല്പര്യമില്ല ആൾക്കാർക്ക്. ഞാൻ പറഞ്ഞ സത്യം റിയൽ മാറ്ററാണ് ഞാൻ പറഞ്ഞത്. ആരും എവിടെയും വേണ്ടില്ല. എൻ്റെ എൻ്റെ സ്ട്രേറ്റ് ഫോർവേഡാണ് ഞാൻ. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞ സത്യമല്ലോ, റിയൽ കാര്യമാണല്ലോ. എന്നാലും നമ്മൾ ജനിച്ച എന്തായാലും മരിക്കുമല്ലോ, ഒരു കാരണം ഉണ്ടാവും, അത്ര മാത്രമേ ഉള്ളൂ. നമ്മളെപ്പോഴും ഇങ്ങനെ സന്തോഷമായി നടക്കാൻ പറ്റില്ലല്ലോ, നെഗറ്റീവും ചിന്തിക്കണല്ലോ. ആ ഉമ്മ അൽഹംദുലില്ലാ സുഖമാണ്. ഭക്ഷണം കഴിച്ച് നേരത്തെ കൊടുക്കും. ഉമ്മ ഇപ്പോൾ ഒമ്പതല്ല നേരത്തെ കൊടുക്കും. ഉമ്മക്ക് എഴുപത് വയസ്സായി. ഉമ്മക്ക് അങ്ങനെ ആള് ആള് ഇത് ഞങ്ങളെ പോലെ ഭയങ്കര വൃത്തിയും ഭയങ്കര ചിട്ടുള്ള ആളാണ്. അസുഖങ്ങളൊക്കെ ഉണ്ട്, എന്നാലും അങ്ങനെ വളരെ ഈ ശ്രദ്ധിച്ചിട്ടേ ഭക്ഷണം എന്നെക്കാട്ടും ശ്രദ്ധിച്ചിട്ട് കാര്യങ്ങൾ. ഞങ്ങൾ മൂന്ന് മക്കളാണ്. ഞങ്ങൾ മൂന്നാളും ഈ ഇങ്ങനെ വളരെ ശ്രദ്ധയിലാണ് ഉമ്മ വളർത്തിയത്. ഒരു ദുശീലങ്ങൾ അങ്ങനെകളൊന്നുമില്ല. ജ്യേഷ്ഠ ഒരാളുണ്ട് പുറത്താണ്, പെങ്ങള് അവളെ കല്യാണം കഴിഞ്ഞ് ഞാനാണ് തറവാട്ടില്. ഞാനും പിന്നെ അങ്ങനെ പുറത്ത് പോക്കുന്നില്ല. നിസ്കാരം കഴിഞ്ഞാൽ വീട്ടിൽ വരിക, പൈസ നിസ്കരിച്ച് വന്നു. ഇനി ഇങ്ങനെയുള്ള ഒരു ചുറ്റുപാടിൽ കൂടി ഇങ്ങനെ പോവുകയാണ്.
അല്ല, മൂന്ന് ആൺമക്കളല്ല, അങ്ങനെ ഞങ്ങൾ രണ്ടാണും ഒരു പെണ്ണാണ്. പെങ്ങളെ കൊടുങ്ങല്ലൂർ കല്യാണം കഴിച്ചുള്ളത്. അവൾക്ക് രണ്ട് കുട്ടികളായി, അവർ സെറ്റിലായി. പിന്നെ എൻ്റെ മൂത്തൊരാൾ ആണാണ്, ഓന് ദുബായിലാണ്, അവിടെ സെറ്റിലാണ്. ഞാൻ മാത്രം ഞാൻ മാത്രമേ ഇപ്പോൾ തറവാട്ടിലുള്ളൂ. ഉപ്പ മുന്നേ ഗൾഫിലെ അബുദാബിയിലായിരുന്നു. ഇപ്പോൾ ഉപ്പ മരിച്ചിട്ട് ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് വർഷമായി. അങ്ങനെ പോകുന്നു, അൽഹംദുലില്ലാ. ആ, അങ്ങനെയാണ്. ഇവിടെ നമ്മളെ ഗ്രൂപ്പിലൊന്നും കാണുന്നില്ലല്ലോ, അവരൊക്കെ പോയോ, മുങ്ങിയോ? ആ നോട്ടിഫിക്കേഷൻ അത് ഞാനെന്ന് പറയാം, ഞാൻ ലൈവ് ഇടുന്ന സമയത്തൊക്കെ തോന്നിയ പോലെ ഇടുകയെ, കൃത്യമായിട്ടൊന്നും ഇടാറ്. ഇപ്പൊ ഇന്നലെ ഒന്ന് ഇട്ട് അത് നോട്ടിഫിക്കേഷൻ ബ്ലോക്കാണത്. നമ്മുടെ ടൈമിങ്ങിൽ തന്നെ ഇടും, ഞാൻ ടൈമിങ്ങിൽ ഇടില്ല, അതാ ബുദ്ധിമുട്ടായി. ഇപ്പൊ ഇന്നലെ ഒമ്പതരക്ക് ഇട്ട് ഒമ്പത് മണിക്ക് ഇട്ട് അങ്ങനെ ആകാൻ പറ്റില്ല. ഒരു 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 കൺസിസ്റ്റ് ആയിട്ട് ഇടണം. ഒമ്പത് മണി നേരം ഒമ്പത് മണി തന്നെ ഇടണം. അതാണ് അത്. ഞാൻ അങ്ങനെ ഇപ്പം ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട് കൃത്യമായിട്ട് തന്നെ അങ്ങനെ ചെയ്യണം എന്നുള്ളത്. ഇപ്പോൾ ഒമ്പതര ആയല്ലോ, ഇനി കൃത്യമായിട്ട് ഒമ്പത് മണിക്ക് ചെയ്യുക. സീനുള്ളപ്പോൾ ഉള്ളപ്പോൾ അവള് അവള് കൃത്യമായിട്ട് തന്നെ ചെയ്യുക. അതുകൊണ്ട് അവൾക്ക് ഞങ്ങൾക്ക് ആണുങ്ങൾക്ക് ജെൻസിനെ പറ്റില്ല. നമുക്ക് ഓരോരോ ടൈമിൽ ചിലപ്പോൾ നമ്മൾ വീട്ടിലെത്തിക്കൊള്ളുന്നില്ലല്ലോ. എന്തായാലും ഇൻഷാ അല്ലാ ഇതൊക്കെ എത്തിയല്ലോ, ഇനി അങ്ങോട്ട് എത്തും വിചാരിക്കുക. ഏകദേശം ഒരു അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് എത്താനായി. എൻ്റെ ഈ ഷോർട്ടൊക്കെ നന്നായി പോകും. ഒരു ഒരു ഷോർട്ടൊക്കെ രണ്ട് മിനിറ്റ് കൊണ്ട് വൺ കെ ആയ ഷോർട്ടുകളുണ്ട്. രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് കൊണ്ട് വൺ കെ, എട്ട് മിനിറ്റ് അങ്ങനെ ടു കെ, അങ്ങനെയാണ് എൻ്റെ ഷോർട്ടൊക്കെ പോവുക. ഈ ഷോർട്ട് കൊണ്ട് കാര്യമില്ല, എന്നാലും അത് നോട്ടിഫിക്കേഷൻ പോകാത്ത അതാണ്.
ഇൻഷാ അല്ലാ. ബുദ്ധിമുട്ടുണ്ട് ഈ ലൈവ് എടുക്കാനൊക്കെ, നല്ലതിന്റെ ബുദ്ധിമുട്ടുണ്ട്. ഈ സമയത്തുള്ളൊക്കെ ചെയ്യണം നമ്മളെ. ഉമ്മ ഉറങ്ങിയ ചോദിച്ചാലൊക്കെ ഉമ്മ പത്ത് മണിയൊക്കെ ആവും. വേഗം കെടുക്കും. പക്ഷെ ഉറങ്ങാനൊക്കെ പത്ത് മണിയാവും തോന്നുന്നു. പത്ത് മണിയൊക്കെ ആവും. ഞാൻ പത്ത് മണിക്ക് കിടക്കുന്ന ആളാണ് ഞാൻ. ഇപ്പം ഈ ലൈവൊക്കെ ആയ കാരണം ഒരു മാക്സിമം ഒരു പതിനൊന്ന് മണി വരെ, അതിൻ്റെ അപ്പുറം പോവില്ല. ഒരു അഞ്ചു മണിക്ക് നീ നീക്കുന്നതല്ലോ. അപ്പം നമുക്ക് വൈകി കിടന്നാൽ നീക്കാൻ ബുദ്ധിമുട്ടാവും. മറ്റ് നമ്മളെ മറ്റുള്ള ഒരു നോട്ടിഫിക്കേഷൻ പോയില്ല, എന്താണെന്നറിയില്ല. ഇന്നലെ പെട്ടെന്ന് അവർ അവരൊക്കെ നമ്മളെ ലൈവിൽ വന്നു. ഇന്ന് ചിലപ്പോൾ വേറെ തിരക്കിലൊക്കെ ആവും. ആ അത് തിരക്കിലാവും, ഞാൻ പറയാൻ പറ്റില്ല. ഇപ്പം നമ്മളെ പോലെ എന്നിപ്പോൾ ഇതിങ്ങനെ നമുക്ക് ലൈവിൽ വന്നോളൂന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് ഒന്ന് ഞായറാഴ്ച ഉണ്ടോ നമുക്കിത് ശരിയായി ക്രിയേറ്റ് ചില ചില ദിവസങ്ങളിൽ ചെയ്യാൻ പറ്റില്ലേ. നമ്മളെ ജോ ആ തിരക്കിലിടക്കാണ് ഇപ്പോൾ ഇതൊക്കെ ചെയ്യണത്. ഓരോ തിരക്ക് ഉണ്ടായിട്ട് അതിലിടക്കാണ് ക്യാപ്പിലാണ് ഇപ്പോൾ ഇതൊക്കെ ചെയ്യണത്. മടിയുള്ള ആൾക്കാർക്കൊന്നും ഇത് ചിന്തിക്കാൻ പറ്റില്ല. എന്നാൽ ഇതിങ്ങനെ നിരന്തരമായി ചെയ്യണ്ടേ. ഒരു നിമിഷം ചിലപ്പോൾ തിരക്കിൽ പെട്ടിട്ടുണ്ടാവും.
കലക്കൻ അമ്മച്ചി, ഓക്കെ ഓക്കെ. എന്താണ്, സുഖമല്ലേ? ഓക്കെ, ഇൻഷാല്ലാ നാളെ കാണാം. Good night. എല്ലാവരും ലൈവിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കലക്കനമ്മാച്ചി ഒന്ന് നമ്മൾ ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്തോ? ആക്കി എന്താ അല്ലേ? ആ ലൈക്ക് ചെയ്ത പോലെ തോന്നുന്നുണ്ട്.